ശാന്തേ കുളി കഴിഞ്ഞീറൻ പകർന്ന് വാർകൂന്തൽ കോതി വകഞ്ഞു പുറകോട്ടു വാരിയിട്ട് ആ വളക്കയ്യുകൾ മെല്ലെ ഇളക്കി ഉദാസീന ഭാവത്തിലാ കണ്ണിണയെഴുതി ഇളകുമാ ചില്ലികൾ വീണ്ടും കറുപ്പിച്ച് നെറ്റിയിൽ അഞ്ഞനം ചാർത്തി തെളിയുന്ന പുഞ്ചിരി നാളം കൊളുത്തി വരിക. എന്നരികത്തിരുന്ന് സന്ധ്യാലക്ഷ്മി കീർത്തനം പോലെ ലളിത സുഭഗമായി എന്തെങ്കിലും നല്ല നാലഞ്ചു വാക്കുകളോതി നിറയുക. കർപ്പൂര ദീപങ്ങളാവട്ടെ കണ്ണുകൾ, കസ്തൂരി പോലെ മണക്കട്ട വാക്കുകൾ. കർപ്പൂര ദീപങ്ങളാവട്ടെ കണ്ണുകൾ, കസ്തൂരി പോലെ മണക്കട്ട വാക്കുകൾ. നിന്റെ കരാങ്കുലി സ്പർശമണികളാൽ എന്റെ നെഞ്ചാകയൊഴിഞ്ഞ് ഉള്ളുണർത്തുക. ഇല്ല നമുക്കായൊരു സന്ധ്യ, ഇല്ല നമുക്കായൊരു സന്ധ്യ രാപ്പാതിയല്ലാതെ മറ്റൊന്നുമിന്നെന്നിരിക്കിലും. ഇല്ല നമുക്കായൊരു സന്ധ്യ രാപ്പാതിയല്ലാതെ മറ്റൊന്നുമിന്നെന്നിരിക്കിലും. വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിന് അർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്ക നാം. കീറിപ്പു നീറിപ്പുകയുന്ന അടുപ്പ് കത്തിക്കാൻ അടുപ്പിനരികിൽ മുട്ടുകുത്തിക്കിടന്നൂതിയൂതി നിന്റെ കൺപോളകൾ വീർത്തിരിക്കുന്നതും പുക കുടുങ്ങിക്കലങ്ങിയ കണ്ണുകളിൽ ചുടുനീരിൻ്റെ ചെതുമ്പലുകളും പാറിപ്പറക്കുന്ന നീണ്ട മുടിനാരുകളിൽ ചാരത്തിൻ്റെ ചെതുമ്പലുകളും കൈപ്പടം കൊണ്ട് മൂക്കു തുടച്ചപ്പോൾ പുരണ്ട കരിയുടെ പാടും കുനിഞ്ഞ തോളിന് താഴെ കക്ഷങ്ങൾക്കടിയിൽ വിയർപ്പിൻ്റെ കറപുരണ്ട് കറുത്ത ബ്ലൗസിൻ്റെ കീറലുകളും ഞാൻ കാണുന്നു. ശാന്തേ മറക്കാം നമുക്ക്, ശാന്തേ മറക്കാം, ശാന്തേ മറക്കാം, നമുക്കൽപമാത്രകളെങ്കിലും സ്വന്തമാക്കാം. ശാന്തേ മറക്കാം, നമുക്കൽപമാത്രകളെങ്കിലും സ്വന്തമാക്കാം. ഈ ചെറുമുറ്റത്തിരുന്ന് ഈ വിശാലമാം വിണ്ണിന്റെ ഭംഗികൾ ഒന്നിച്ചു പങ്കിടാം.
ആനകേറാമലേലാളുകേറാമലേലായിരം കാന്താരി പൂത്തിറങ്ങുന്നതും മാനത്തു നിന്നു മാഞ്ചാടിക്കളിപ്പതും കണ്ടു കണ്ടിന്നു ഞാൻ പാടാം. ആനകേറാമലേലാളുകേറാമലേലായിരം കാന്താരി പൂത്തിറങ്ങി, ആനകേറാമലേലാളുകേറാമലേലായിരം കാന്താരി പൂത്തിറങ്ങി, മാനത്തു നിന്നൊരു മാഞ്ചാടി, ആ മാനിന്റെ കൊമ്പത്തു ചന്ദ്രക്കല, ചന്ദ്രക്കല മാനെ ചന്ദ്രക്കല മാനെ ചന്ദനം ചാലിച്ചു ചാഞ്ചാടൂ, ചന്ദ്രക്കല മാനെ ചന്ദ്രക്കല മാനെ ചന്ദനം ചാലിച്ചു ചാഞ്ചാടൂ, ഇച്ചെറുമുറ്റത്തു ചാഞ്ചാടു, എന്റെ ശാന്തയ്ക്കു ചുറ്റും നീ ചാഞ്ചാടു, എന്റെ ശാന്തയ്ക്കു ചുറ്റും നീ ചാഞ്ചാടൂ. എന്ത് കുളിക്കാൻ വെള്ളമില്ലെന്നോ? കുടിക്കാൻ പോലും വെള്ളമില്ലാഞ്ഞിട്ട് കുട്ടികളെ കുളിപ്പിച്ചില്ലെന്നോ? അവരെവിടെ? ചെളിപുരണ്ട കുഞ്ഞുങ്ങൾ ഈ ചൂടിൽ കുളിക്കാതെ തളർന്നു കിടന്നുറങ്ങിയോ? മൂളുകയും ഞരങ്ങുകയും ചെയ്യുന്നത് അവരാണോ? എട്ടും പൊട്ടും തിരിയാത്ത പാവം കുഞ്ഞുങ്ങൾ. ഉണ്ണികൾ ഒടുങ്ങിയതോർത്ത് വഴിയരികിൽ തളർന്നു നിൽക്കുന്ന നാട്ടുമാവുകൾ എന്നോട് ചോദിച്ചു, പാന്താ, നീ എവിടേക്ക് പോകുന്നു? ചൂടും തളർച്ചയും ബാധിച്ച ഈ ഗ്രാമത്തിന്റെ ഹൃദയത്തിലേക്കോ? കാക്കക്കാലിന്റെ തണല് പോലുമില്ലാത്ത ഈ ദുർവിധിയിലേക്ക് നീ എന്തിനു പോകുന്നു? ഞാൻ പറഞ്ഞു, ഏത് ദുർവിധിയുടെ മരുഭൂമിയിലും നീരുറവ പോലെ എൻ്റെ ശാന്ത കാത്തിരിപ്പുണ്ട്. എൻ്റെ കാൽപ്പെരുമാറ്റം കേൾക്കാൻ കാതും കൂർപ്പിച്ച് ശാഠ്യം പിടിക്കുന്ന കുട്ടികളെ അവൾ ശാസിക്കുന്നത് നിങ്ങളും കേൾക്കുന്നില്ലേ? കുസൃതി പിള്ളേരെ, നിങ്ങളുടെ അച്ഛനിങ്ങ് വരട്ടെ, നല്ല തല്ലുകൊള്ളിക്കും. നല്ല തല്ലുപോലും കൊള്ളാതെ തളർന്നുറങ്ങിയ കുഞ്ഞുങ്ങൾ. നമ്മുടെ കിണറും വറ്റിയോ? എല്ലാ കിണറും വറ്റിയിരിക്കുന്നു. കുളവും കൈത്തോടും പുഴയും വറ്റിയിരിക്കുന്നു. കടവിൽ കയറ്റിവെച്ച കടത്തുവള്ളത്തിന്റെ പിരിഞ്ഞമരത്ത് ഒന്നും ചെയ്യാനില്ലാതെ മുട്ടിനിടയിൽ തലതിരികി കൂനിയിരിക്കുന്ന കടത്തുകാരനെ ഞാൻ കണ്ടു. തലപൊക്കി കുശലം ചോദിക്കാൻ അയാൾ മറന്നുപോയിരിക്കുന്നു. നദിക്കരയിലെ വരണ്ട മണലിന്റെ മുനകളിൽ അയാളുടെ കണ്ണ് ഉടക്കിക്കിടക്കുന്നു. വന്ന വഴിക്ക് ഞാൻ കണ്ടു, നീ നട്ട് വെള്ളം കോരിയ വെള്ളരി വള്ളികൾ പടരാനാകാതെ പഴന്ന് താഴോട്ട് വീണിരിക്കുന്നു. വയലിന്റെ വാത്സല്യം പോലും വറ്റി വരണ്ടിരിക്കുന്നു. തവളകളുടെ കരച്ചിലുമില്ല. കരഞ്ഞ് കരഞ്ഞ് മഴ വരുത്തുന്ന തവളകൾ, അവയ്ക്കെന്തു പറ്റിക്കാണും? വരമ്പുകളുടെ വിടവുകളിലിരുന്ന് മരിച്ചു കാണും.
വന്ന വഴിക്ക് ഞാൻ കണ്ടു, കാഞ്ഞിരപ്പാറയിൽ നിലച്ച നീരുറവയ്ക്കൽ പാളയും പാത്രങ്ങളുമായി ആളുകൾ തിങ്ങിക്കൂടിയിരിക്കുന്നു. അന്യോന്യം പുലഭ്യം പറയുകയും പുലയാട്ടുകയും ചെയ്യുന്നു. തനിക്ക് വെള്ളം കിട്ടാത്തതിന് കാരണം മറ്റവനാണെന്ന് ധരിക്കുന്നവർ. ചീത്ത പറഞ്ഞ് തൊണ്ട പറ്റുമ്പോൾ ചുമയ്ക്കും, ചുമച്ചുകൊണ്ട് ചീത്ത പറയും. ഒടുവിൽ ചുമയും ചീത്തയും തൊണ്ടയിൽ കുടുങ്ങി വീർപ്പുമുട്ടുമ്പോൾ തലയ്ക്ക് കൈകൊടുത്ത് നിലത്ത് കുത്തിയിരിക്കും. നോക്ക്, കാറ്റിൻ്റെ ഉറവകളും വറ്റിയിരിക്കുന്നു. മരങ്ങൾ അനങ്ങുന്നില്ല. ജലം തേടിപ്പോയ വേരുകൾ മണ്ണിനടിയിൽ അലഞ്ഞു തിരിഞ്ഞ് നശിച്ചു കാണും. പോളയിലെ ഉപ്പുവെള്ളം മാത്രം കുടിച്ച് അവയ്ക്ക് എത്ര കാലം നിലനിൽക്കാനാവും? ഈയാമ്പാറ്റകൾ പുറ്റുപൊട്ടിച്ച് പുറത്തു വന്നിരിക്കുന്നു. ഒന്നിനെ പിടിച്ച് പരിശോധിച്ചു നോക്ക്, ഒന്നിനെ പിടിച്ച് പരിശോധിച്ചു നോക്ക്. മഴക്കാറിന്റെ നിറം അവയിൽ കാണുന്നില്ലേ? നിൻ ഹൃദയത്തിലൻ കാതു ചേർത്തോർക്കട്ടെ, നിൻ ഹൃദയത്തിലൻ കാതു ചേർത്തോർക്കട്ടെ, നിൻ സുഗന്ധത്തിനറിവു ഞാനൊപ്പട്ടെ, നിൻ മന്ദഹാസലഹരി ഞാൻ മോന്തട്ടെ, എന്റെ പെണ്ണേ നമ്മളൊന്നായുരുകട്ടെ. ഈ വിഷാദത്തിന്റെ നെറുക പിളർന്ന് ഒരു താമരപ്പൂ വിടർത്താം. വിടർന്ന ദലങ്ങളിൽ ഓരോന്നിലോരോന്നിലോടിക്കളിച്ചു വിയർക്കാം. വിയർപ്പിന്റെ വർണ്ണ സ്വപ്നങ്ങളായി വീണ്ടും ഉരുകിജ്വലിച്ചുയരാം. മേഘനാദമായി വർഷമായി വീണ്ടും ഈ മണ്ണിന്റെ രോമകൂപങ്ങളിൽ ഊർന്നിറങ്ങാം. വരൂ, നീ വരൂ നിത്യഹരിത സംതൃപ്തി പോൽ, നീ വരൂ രാഗവിവശം സരിത്തുപോൽ, നീ വരൂ സത്യമായി, നീ വരൂ ശക്തിയായി, നീ വരൂ ദുഃഖമായി, നീ എന്റെ പ്രാണന്റെ സംഗീതമായി വരൂ, നീ ഈ പ്രപഞ്ചത്തിന്റെ സംഗീതമായി വരൂ ശാന്തേ.